നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ലോക മുലയൂട്ടൽ വാരാചരണത്തോടനുബന്ധിച്ച് എലിഞ്ഞിപ്ര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്കായി ബ്ലോക്ക് തലത്തിൽ ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. പുളിങ്കര സെന്റ് മേരീസ് ദേവാലയത്തിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ ഊട്ടുതിരുനാൾ ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച ആഘോഷിക്കും. കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റ് ജനവിരുദ്ധമെന്നാരോപിച്ച് Federation of State Employees Teachers Organisation സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
ആണെന്ന് അധികാരത്തിലെത്തിയിരിക്കുന്നത്. അതിനുള്ള തിരിച്ചടി കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര നയങ്ങളിലുള്ള തിരിച്ചടി.
ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വിലയുമായി റബ്ബർ. വാർത്തകൾ വിശദമായി. ലോക മുലയൂട്ടൽ വാരാചരണത്തോടനുബന്ധിച്ച് എലിഞ്ഞിപ്ര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്കായി ബ്ലോക്ക് തലത്തിൽ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. കുടുംബാരോഗ്യ കേന്ദ്ര സൂപ്രണ്ട് ഡോക്ടർ ആർ രാജീവ് അധ്യക്ഷനായി. Health inspector V G Gangeshan, block public relation officer G Aishwarya എന്നിവർ പ്രസംഗിച്ചു. മുലയൂട്ടൽ വാരാചരണത്തിന്റെ സന്ദേശം കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ആർ രാജീവ് കൈമാറി. മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസിന് junior public health nurse V G Mary നേതൃത്വം നൽകി. ആർട്ടിസ്റ്റ് ബീന സന്തോഷ് സമ്മാനാർഹരെ തിരഞ്ഞെടുത്തു. Public health nurse Lily, junior health inspector P L Ajeeb എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഡിസ്പ്ലേ ചെയ്യണ്ടേ സാർ?
ഒമ്പത് കുട്ടികളാണ് പങ്കെടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ അത് വരച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വേണമല്ലോ. അപ്പോൾ ആ രീതിയിൽ എടുത്താൽ മതി. നിങ്ങളെല്ലാവരും തന്നെ നല്ല രീതിയിൽ ആ അത് ആ ടോപ്പിക്കിൽ വരച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ first prize Mary Seronita, G M B H S, Chalakudy.
Pulinkara saint Mary's ദേവാലയത്തിലെ പരിശുദ്ധ ദൈവമാതാവിന്റെ ഊട്ടുതിരുനാൾ ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച ആഘോഷിക്കും.
തിരുനാൾ ദിനത്തിൽ രാവിലെ ഏഴ് മണിക്ക് വിശുദ്ധ കുർബാനയും ദേശീയ പതാക ഉയർത്തലും നടക്കും. തുടർന്ന് നേർച്ചയൂട്ട് ആരംഭിക്കും. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഫ്രാൻസിസ് തെന്നാടൻ കാർമ്മികനാകും. ഫാദർ ലിജോ കരുതി സന്ദേശം നൽകും. വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ആന്റണി പുതുശ്ശേരി കാർമ്മികനാകും. കുർബാനയ്ക്ക് ശേഷം തിരുനാൾ പ്രദക്ഷിണം. വൈകിട്ട് ഏഴ് മണിക്ക് പ്രദക്ഷിണ സമാപനം. കുർബാനയുടെ ആശീർവാദം, തിരുശേഷിപ്പ് വണക്കം, വാനിൽ വർണ്ണമഴ എന്നിവയാണ് പരിപാടികൾ. തിരുനാൾ കൊടിയേറ്റം ഫാദർ ഡേവിസ് കസിയാൻ നിർവഹിച്ചു. ഫാദർ ഷിബു പുത്തമ്പുരയ്ക്കൽ കാർമ്മികനായി. തിരുനാൾ ദിനം വരെ ദേവാലയത്തിൽ നവനാൾ തിരുകർമ്മങ്ങൾ തുടരും.
ഒരുങ്ങൂർ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ നടക്കുന്ന നവചാണ്ഡിക ഹോമത്തിന്റെ യജ്ഞശാലയുടെ കാൽനാട്ട് കർമ്മം ഞായറാഴ്ച നടക്കും. രാവിലെ പത്തിന് ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ഡോക്ടർ ശിവകരൻ നമ്പൂതിരി കാൽനാട്ട് കർമ്മം നിർവഹിക്കും. കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റ് ജനവിരുദ്ധമെന്നാരോപിച്ച് Federation of State Employees Teachers Organisation സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ചാലക്കുടി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി പി വരദൻ ഉദ്ഘാടനം ചെയ്തു. K G O area treasurer K Rajendran അധ്യക്ഷത വഹിച്ചു. N G O union area secretary Manjesh, K S T A സംസ്ഥാന കമ്മിറ്റി അംഗം P C C G, N G O union area president P K Subramanian എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യ ഒന്നാകെ പിടിച്ചടക്കാമെന്ന വ്യാമോഹമുണ്ടായിരുന്ന എൻ ഡി എ സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി കേവല ഭൂരിപക്ഷത്തിൽ അടുത്തുപോലും എത്താതെ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും രണ്ട് തൂണുകളിലാണ് ഇന്ത്യ ഭരണകൂടം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ മറിഞ്ഞു വീഴാവുന്ന രൂപത്തിലുള്ള ഒരു ഇന്ത്യൻ ജനാധിപത്യ സ്വരൂപത്തിന്
ആണെന്ന് അധികാരത്തിലെത്തിയിരിക്കുന്നത്. അതിനുള്ള തിരിച്ചടി കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര നയങ്ങളിലുള്ള തിരിച്ചടി പല സ്ഥലത്തു നിന്നും വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം വന്നിരിക്കുന്നത്. എങ്കിലും.
എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയും കൂട്ടായ്മയായ തട്ടകം പ്രതിമാസ ചർച്ച കവി സച്ചിദാനന്ദൻ പുഴങ്കര ഉദ്ഘാടനം ചെയ്തു. ചൂല ആർട്ട് ഗാലറിയിൽ നടന്ന ചർച്ചയിൽ ഡോക്ടർ വത്സലൻ വാതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. കഥാകൃത്ത് M G Babu, doctor B Parvathy, novelist K V Manikandan, U S Ajayakumar, കവികളായ അനീഷ്, ഹാറൂൺ റഷീദ്, രാജു മേക്കാടൻ, artist Suresh Muttathi, K V Anilkumar, John Panthal, Manoj Palappilly, Jayaraj തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. എസ് എൻ ഡി പി യോഗം കൊരട്ടി ശാഖയിലെ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച ശാഖാ മന്ദിരത്തിൽ ഗുരുപൂജയും ശാന്തിവനവും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Chalakudy union secretary K A Unnikrishnan ഉദ്ഘാടനം ചെയ്യും. അഭേദ്യ ചിന്താവേദി സെക്രട്ടറി കെ എൻ ബാബു മുഖ്യ അതിഥിയാവും. അഞ്ഞൂറോളം ഭക്തർ പങ്കെടുക്കും. ഹോമത്തിന്റെ നടത്തിപ്പിന് നൂറ്റൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ശാഖാ president P K Santhosh Kumar, secretary A K Balan, സ്വാഗത സംഘം ജനറൽ കൺവീനർ ശാന്തിനി ശശിധരൻ, സിന്ധു രാജു, രജനി വിജയൻ എന്നിവർ പങ്കെടുത്തു.
യൂണിയനിലെ ആയിരത്തി മുന്നൂറ്റി പതിനാറാം നമ്പർ കൊരട്ടി ചിറങ്ങര ശാഖയുടെ പോഷ പോഷക സംഘടനയായ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ Koratty S N D P ഹാളിൽ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച ഗുരുപൂജയും ശാന്തി ഹവനവും നടത്തപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വൃശ്ചികം ഏഴാം തീയതി ആര്യ സമാജം ചെയർമാനായ സമുന്നത സന്യാസി വര്യൻ ബ്രഹ്മശ്രീ ശ്രദ്ധാനന്ദ സ്വാമി ശിവഗിരിയിൽ ഗുരുദേവനെ സന്ദർശിച്ചു. തദവസരത്തിൽ ശിവഗിരിയിലെ പർണശാലയിൽ വെച്ച് നടന്ന ഹോമത്തിൽ ഉപയോഗിക്കുവാനായി ഗുരുദേവൻ സ്വയം രചിച്ച ഹോമമന്ത്രത്തിന്റെ ശതാബ്ദിക്ക് മുന്നോടിയായിട്ടാണ് ഈ ശാന്തി ഹവനവും ഗുരുപൂജയും നടത്തുന്നത്. മറ്റുള്ള ഹോമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭക്തൻ സ്വയം ഹോമകുണ്ഡത്തിൽ സമിത്ത്, അതായത് ഹോമദ്രവ്യങ്ങൾ സമർപ്പിച്ച് അനുഭൂതി അനുഭവിച്ച് അറിയുന്ന രീതിയിലാണ് ഈ ഹോമമന്ത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ട് ഹോമകുണ്ഡങ്ങളിലായി ഈ ശാഖയിലെ ഇരുന്നൂറ്റമ്പത് വീടുകളിൽ നിന്നും സമീപ പ്രദേശത്തെ കുടുംബങ്ങളിൽ നിന്നുമായി ഏകദേശം അഞ്ഞൂറ് ഭക്തർ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹോമത്തിന്റെ നടത്തിപ്പിന് നൂറ്റിയൊന്ന് അംഗങ്ങളുള്ള സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനർ ശ്രീമതി ശാന്തിനി ശശിധരനാണ്.
സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തി പ്രാപിക്കുന്നു. ചൊവ്വാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഞായറാഴ്ച അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം എന്നീ ജില്ലകളിലാണ് ഞായറാഴ്ച യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ പ്രതീക്ഷിക്കണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തിങ്കളാഴ്ച മുതൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയൊരു ഇടവേള.